ഞാൻ MBA complete ആയി കഴിഞ്ഞപ്പം പിന്നെ ജോബിലോട്ടാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഉണ്ടായിരുന്നത്. ഞാൻ ടീച്ചിങ് പ്രൊഫഷനിലോട്ട് കയറി. അതിലൊരു 6 months കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് HSBCയിൽ കയറി.
ആ സമയത്തായിരുന്നോ വിവാഹം?
നമ്മുടെ കേരളത്തിലെ തന്നെ ഫസ്റ്റ് തിയേറ്റർ ഓൺ ചെയ്യുന്നത് പോളിൻ്റെ ഫാമിലിയാണ്, കാട്ടൂക്കാരൻ ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിലോട്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് എത്തുന്നത്. ഞങ്ങൾ 5 പേരാണ്.
എത്രാമത്തെ ആളാണ് മിലൻ?
ഞാൻ നാലാമത്തെ.
ഒരു കർഷക കുടുംബത്തിൽ നിന്ന് തലമുറകളായി ബിസിനസ് ചെയ്യുന്ന ഒരു ഫാമിലിയിലേക്കാണ് പറിച്ചു നടപ്പെട്ടത് അല്ലേ?
നമ്മൾ വീട്ടിൽ ജസ്റ്റ് റിലാക്സ് ചെയ്യുക എന്നുള്ളതിനപ്പുറം എനിക്ക് എൻ്റേതായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ പപ്പയും പോളും ബിസിനസ്സിൽ ഇൻവോൾവ് ആണ് കംപ്ലീറ്റ്ലി.
ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നാണ്, കഠിനാധ്വാനികളാണ്. അപ്പോൾ അത് വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് മിലൻ്റെ രക്തത്തിലുണ്ടാവില്ല.
പറ്റില്ല.
അപ്പോൾ എന്താണ് നോക്കിയത്?
എനിക്കും ഇഷ്ടമാണ് ബൊട്ടീക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ്, നമുക്ക് നല്ല നല്ല ഡ്രസ്സുകൾ കാണുക, ഇതൊക്കെ ഇഷ്ടമായിരുന്നു. എനിക്കും മമ്മിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു നമുക്കായിട്ട് എന്തെങ്കിലും തുടങ്ങാമെന്നുള്ളൊരു പ്ലാനിലോട്ട് വന്നത്. അപ്പോൾ പോളാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് മിലൻ പ്ലസ് ബൊട്ടീക്ക്, അപ്പം മിലാന്റിക്. അപ്പോഴും ടെൻഷനാണ്, ഇത് ആര് വാങ്ങാൻ വരും? കാരണം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഈ ഒരു ബിസിനസ്സിലുള്ള ആൾക്കാരല്ല, ആരെങ്കിലും വരുമോ അങ്ങനെയൊന്നും അറിയില്ല. ഇപ്പോൾ ശരിക്കും 3 ഫ്ലോറുള്ളൊരു ബിൽഡിംഗ് ആയിട്ട് നമ്മളൊരു കോൺഫിഡൻസിൻ്റെ പുറത്ത് തുടങ്ങി.
Milantique by Milan Paul. ഇന്ന് എത്ര പേരുണ്ട്?
ഉണ്ടായിരുന്നു. A to Z കാര്യങ്ങൾക്കും പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു നോ പോൾ പറയില്ല. കാരണം പോളിന് തന്നെ വിശ്വാസമാണ് നമ്മളായിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്യും. ഇപ്പം ഞാനത് തുടങ്ങിയതുകൊണ്ട് എനിക്ക് ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ തുടങ്ങി. എനിക്ക് വേണമെങ്കിൽ സൈലൻ്റ്ലി വീട്ടിലിരിക്കായിരുന്നു.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഈ പഠനം കഴിഞ്ഞ് തൊഴിൽ കണ്ടെത്തുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. ചിലരുണ്ട് കുറച്ചു കാലം ജോലി ചെയ്ത് ഒരു പാഷൻ കണ്ടെത്തി അതൊരു സംരംഭമാക്കി പിന്നീട് വിജയിപ്പിക്കുന്നവർ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വനിതാ സംരംഭകർ അധികം വിജയിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ചിലപ്പോൾ എണ്ണത്തിലെടുത്താൽ അവർ കുറവേ ഉണ്ടാവുള്ളൂ. സമൂഹത്തിൽ വിജയം നേടുന്ന വനിതകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരം ഒരാളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി. മിലൻ എന്ന യുവ സംരംഭക ഈ ഹോട്ട് സീറ്റിലിരിപ്പുണ്ട്. സ്വാഗതം മിലൻ സ്പാർക്കിലേക്ക്.
Thank you.
മിലൻ്റെ നാട് എവിടെയാണ്
എൻ്റെ നാട് നമ്മൾ കോട്ടയത്ത് നിന്നാണ്, പാലായിൽ നിന്നാണ്. എൻ്റെ ഗ്രാൻഡ് പേരൻസും എൻ്റെ ഫാദറും, എൻ്റെ അമ്മ അങ്കമാലിക്കാരിയാണ്. അപ്പം ഞങ്ങളായിട്ട് ഇടുക്കിയിലോട്ട് മൂവ് ചെയ്താണ്. രാജമുടിയിൽ നിന്നാണ് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ തോപ്രാംകുടി അടുത്തായിട്ട് വരും.
ഇപ്പോൾ താമസിക്കുന്നത്?
ഇപ്പം ഞങ്ങൾ എൻ്റെ സ്വന്തം ഫാമിലി താമസിക്കുന്നത് ഇടുക്കിയിൽ തന്നെയാണ്. ഞാനായിട്ട് മാരേജ് കഴിഞ്ഞിട്ട് നമ്മളിവിടെ തൃശ്ശൂരിലോട്ട് വന്നു.
ഓ, അപ്പോൾ മൂന്ന് കണക്ഷനാണ്: കോട്ടയം, ഇടുക്കി, അത് കഴിഞ്ഞ് അങ്കമാലി, തൃശ്ശൂരാണ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്നത്.
അതെ, എൻ്റെ അമ്മ വീട് അങ്കമാലി, അങ്ങനെ തൃശ്ശൂർ. അതെ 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 അതെ,
നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ആസ് എ സ്റ്റുഡൻറ്റ്.
യാ, അതെ
2016-ലാണ് ഡിപോളിലെ MBAക്ക് ഞാനവിടെ ഒരു 6 ദിവസം ക്ലാസ് എടുക്കുന്ന സമയത്ത് മിലൻ ആക്റ്റീവായിട്ട് നിന്നൊരാളാണ്.
അതെ, യെസ് യെസ്.
അന്ന് പോളും കൂടെയുണ്ട്, ഇന്ന് ഹസ്ബൻഡാണ്. എക്സലൻറ്റ്.
ഈ പഠനം കഴിഞ്ഞ് MBA അന്ന് നിങ്ങൾ ഒരുമിച്ച് നടക്കുന്നതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പഠനം കഴിഞ്ഞ് എന്താണ് നിങ്ങൾ ചെയ്തത്?
ഞാൻ MBA complete ആയി കഴിഞ്ഞപ്പം പിന്നെ ജോബിലോട്ടാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഉണ്ടായിരുന്നത്. ഞാൻ ടീച്ചിങ് പ്രൊഫഷനിലോട്ട് കയറി. അതിലൊരു 6 months കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് HSBCയിൽ കയറി.
ഓ, വെരി ഗുഡ്.
ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് HSBC ബാങ്കിൽ നമ്മൾ ജോബിന് കയറി. ഒരു 2 years ഞാൻ HSBCയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ സമയത്തായിരുന്നോ വിവാഹമൊക്കെ?
ആ സമയത്തായിരുന്നു. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ കണ്ടു, മാരേജ് ഫിക്സ്ഡ് ആയി. ആ സമയത്തൊരു 2018 ഞങ്ങളുടെ മാരേജ് വരുന്നത്.
അപ്പോൾ നേരെ മൈഗ്രേറ്റ് ചെയ്തു, തൃശ്ശൂർക്ക് വന്നു.
മൈഗ്രേറ്റ് ചെയ്തു.
പോളിനെ കുറിച്ച് രണ്ട് വാക്ക്. പോൾ ഒരു Business ഫാമിലിയാണ് ഞാൻ അന്ന് കാണുമ്പോൾ തന്നെ അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ Business എന്താണ്?
അപ്പോൾ അവർ നമ്മുടെ കേരളത്തിലെ തന്നെ ഫസ്റ്റ് തിയേറ്റർ ഓൺ ചെയ്യുന്നത് പോളിൻ്റെ ഫാമിലിയാണ്. കാട്ടൂക്കാരനാണ്, കാട്ടൂക്കാരൻ ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിലോട്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് എത്തുന്നത്. പോള്
തിയേറ്റർ റൗണ്ടിൻ്റെ അവിടെയുള്ള
സെൻട്രലാണ്, റൗണ്ടിൻ്റെ, എല്ലാവരും പറയും ഒത്ത നടുക്കെന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു പ്രോപ്പർട്ടി, ജോസ് തിയേറ്റർ എന്നാണ് പേര്. അപ്പം യെസ്, അപ്പം
പഴയ തിയേറ്ററാണ് ജോസ് തിയേറ്റർ അല്ലേ? ഈ അടുത്ത് പുതുക്കിയൊക്കെ പണിത് വളരെയധികം നല്ല രീതിയിലാണ്. അപ്പോൾ പോളും ബിസിനസ്സുകാരനാണ്.
നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അവരെത്ര തലമുറകളായിട്ടാണത്?
ഇപ്പം പോള് 5th ജനറേഷനാണ്. അപ്പം ഇങ്ങനെ ഫാദേഴ്സ് ഇങ്ങനെ ഇപ്പം പപ്പ എന്ന് പറയുന്നത് 4th ജനറേഷനാണ്. ഇപ്പം ഹാൻഡിൽ ചെയ്യുന്നത് പോളാണ്. പക്ഷെ നല്ല സപ്പോർട്ട് പപ്പയിൽ നിന്നുണ്ട്. അപ്പം തിയേറ്റർ നന്നായിട്ട് എക്സലൻ്റ് ആയിട്ട് അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
മിലനിലേക്ക് തിരിച്ചു വരാം. മിലൻ്റെ പാരൻസൊക്കെ എന്താണ് ചെയ്യുന്നത്?
എൻ്റെ ഫുൾ ഫാമിലി ഇടുക്കിയിലാണ്, നമ്മൾ രാജമുടി എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ അവരെല്ലാം ചെയ്യുന്നത് അഗ്രികൾച്ചറാണ്, കൃഷിയാണ്, ഫാമിംഗ് ആണ്.
കർഷകരാണ്.
എല്ലാവരും കർഷകരാണ്.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞങ്ങൾ 5 പേരാണ്.
എത്രാമത്തെ ആളാണ് മിലൻ?
ഞാൻ നാലാമത്തെ.
ഓക്കെ.
അപ്പം എനിക്ക്
അപ്പോൾ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് തലമുറകളായി Business ചെയ്യുന്നൊരു ഫാമിലിയിലേക്കാണ് പറിച്ച് നടപ്പെട്ടത് അല്ലേ? അതൊരു പ്രേമവിവാഹം കൂടിയായിരുന്നു.
അതെ അതെ, ഡെഫിനറ്റ്ലി.
അവിടെ വന്ന് പിന്നീട് എന്താ ചെയ്തത്? എത്ര നാൾ?
2018 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ശരിക്കും അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമ്മൾ വീട്ടിൽ ജസ്റ്റ് റിലാക്സ് ചെയ്യുക എന്നുള്ളതിനപ്പുറം എനിക്ക് എൻ്റേതായിട്ട് ഞാനൊന്നും ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ പപ്പയും പോളും ബിസിനസ്സിൽ ഇൻവോൾവ് ആണ്. ഞാനും മമ്മിയും ജസ്റ്റ് കുറച്ചൊക്കെ ഒന്ന് കറങ്ങും, കുറച്ച് കുക്കിങ് കാര്യങ്ങൾ, അങ്ങനെ ഒരു ലൈഫായിരുന്നു. ഒരു 2 years നമ്മളങ്ങനെ ആയിരുന്നു കംപ്ലീറ്റ്ലി.
അങ്ങനെ എത്ര നാൾ പോയി? നിങ്ങളൊരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നതാണ്, കഠിനാധ്വാനികളാണ്. അപ്പോൾ അത് വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് മിലൻ്റെ രക്തത്തിലുണ്ടാവില്ല.
പറ്റില്ല.
അപ്പോൾ എന്തായിരുന്നു ആ സമയത്ത് തോന്നിയത്?
ശരിക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് ഞാൻ 2 സ്ഥലത്ത് ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
നല്ലൊരു ജോലി, ഒരു ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു.
അതെ, ബാങ്കിൽ ജോലിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഓരോ ദിവസം എണീക്കുമ്പോഴും നമ്മൾ വെറുതെ ഒരു വേസ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ഓണസ്റ്റ്ലി പറഞ്ഞാൽ. കാരണം ഒന്നും ചെയ്യാനായിട്ടില്ല. വേണമെങ്കിൽ ഒരു കറി വെക്കാം, അതല്ലെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാം, അതിൻ്റെ അപ്പുറത്തോട്ടായിട്ട് ഒന്നുമില്ല. അപ്പം ശരിക്കും ഒരു എന്താ പറയുന്ന ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു സമയമായിരുന്നു ആ 2 years എന്ന് പറയുന്നത്. എന്നാൽ ഫാമിലി നല്ല സപ്പോർട്ടാണ്, എല്ലാവരും ഹാപ്പിയാണ്, അതൊക്കെ അതെ. പക്ഷെ നമ്മളെ കരിയർ വൈസ് നമ്മൾക്ക് അങ്ങനെ വെറുതെ ഇരുന്ന് ശീലമില്ലാത്തതുകൊണ്ട് ഫുള്ളി നമ്മൾ കംപ്ലീറ്റ്ലി സ്റ്റക്കായിരുന്നു.
ആ ഒരു സമയം എന്ന് പറയുന്നത്.
അപ്പോൾ ആ സമയത്ത് എന്തായിരുന്നു പ്ലാനിങ് ചെയ്തത്?
ആ സമയത്ത് ഞാൻ ഒരുപാട് പ്ലാനുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഡിസൈഡ് ചെയ്ത തിയേറ്ററിൽ പോയാലോ, പക്ഷേ തിയേറ്ററിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് വേറെയാണ്. ഓൾറെഡി സ്റ്റാഫുണ്ട്, പപ്പയുണ്ട്, പോളുണ്ട്, പിന്നെ അതിൻ്റെ അകത്ത് എൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് വലിയൊരു ബെനിഫിറ്റ്സ് ഇല്ല. പിന്നെ ഞാൻ ടീച്ചിങ് പ്രൊഫഷൻ നോക്കി. അപ്പം ഞങ്ങളൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ഫാമിലിയാണ്. അപ്പോൾ ആ സമയത്ത് ടീച്ചിങ്ങിന് പോയാൽ പിള്ളേരെ പഠിപ്പിക്കാണ്ട് ട്രാവൽ ചെയ്ത് നടന്നാൽ ശരിയാവില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കൺസ്ട്രെയിൻസ് അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു ശരിക്കും. അപ്പം പോൾ എപ്പോഴും എന്നോട് പറയുന്നത് നമുക്ക് വേറെ എന്തെങ്കിലും നോക്കിയാലോ എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്താണ് നോക്കിയത്?
അപ്പോൾ ആ സമയത്ത് ശരിക്കും ഞാനും മമ്മി ഇങ്ങനെ വെറുതെ ആയതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്ത് തയ്ക്കാൻ കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പാൻഡമിക് സീസണാണ്, കോവിഡാണ്. അതായത് 2018 കഴിഞ്ഞിട്ട് പാൻഡമിക് വന്നു.
2 years ആയപ്പോൾ 2020 പാൻഡമിക് വന്നു.
അപ്പം എന്ന് വെച്ചാൽ ഫുള്ളി എല്ലാവരും വീട്ടിലാവുന്ന ഒരു ടൈമാണ്. അപ്പം നമ്മൾ തയ്ച്ചുകൊണ്ടിരുന്ന ഷോപ്പൊക്കെ ക്ലോസ്ഡായി, കംപ്ലീറ്റ്ലി ക്ലോസ്ഡായി. അപ്പോൾ ആ സമയത്തൊരു ഓപ്ഷൻ ഇല്ല. ഇതുപോലെ നമ്മളെപ്പോലെയുള്ള കുറേ ആൾക്കാരും ഇതേ സെയിം കാര്യം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റിച്ചിങ്ങിന് ഓപ്ഷൻ ഇല്ല, നല്ല നല്ല നമുക്ക് മനസ്സിന് പിടിച്ച സ്ഥലങ്ങൾ നിന്ന് പോയി. അപ്പോൾ ആ സമയത്താണ് എനിക്കും ഇഷ്ടമാണ് ബൊട്ടിക് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ്, നമുക്ക് നല്ല നല്ല ഡ്രസ്സുകൾ കാണുക, ഇതൊക്കെ ഇഷ്ടമായിരുന്നു. എനിക്കും മമ്മിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു നമുക്കായിട്ട് എന്തെങ്കിലും തുടങ്ങാന്നുള്ളൊരു പ്ലാനിലോട്ട് വന്നത്.
അപ്പോൾ അത് പോളുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ എന്തായിരുന്നു പറഞ്ഞത്?
അപ്പോൾ ഹാപ്പി ആയിരുന്നു. പക്ഷേ പോൾ അപ്പോഴും ചോദിച്ചു, ദൈവമേ നിനക്കിത് അറിയാവോ, നിങ്ങൾ എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യും? ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, എനിക്കില്ല, മമ്മിക്കില്ല, നമ്മുടെ ഫാമിലിക്കില്ല. എൻറ്റയർലി ഡിഫറെൻറ്റ് ബിസിനസ്സാണ് അവരുടെ, നമുക്കും ഇല്ല. അപ്പം ഞങ്ങൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ പോള് പപ്പയെ നന്നായിട്ട് ട്രസ്റ്റ് ചെയ്തു. ഓക്കെ, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കോ എന്നുള്ളൊരു ഒരു ധൈര്യം നമുക്ക് തന്നു അവർ.
അപ്പോൾ എവിടെയാണ് തുടങ്ങിയത്?
എൻ്റെ ഒരു അമ്മാമ്മയുടെ, അതായത് പോളിൻ്റെ അമ്മാമ്മയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അമ്മാമ്മ മരിച്ചിട്ട് ഒരു 10 ഇയേഴ്സായിട്ട് ഈ വീട് അടഞ്ഞു കിടക്കുക.
ഓക്കെ,
ആ വീട്ടിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്.
തുടക്കം കുറിക്കുന്നത്. ഒരു പേരൊക്കെ ഇടണ്ടേ? എന്താ പേരിട്ടത്?
പേര് കുറേ ഞങ്ങൾ ആലോചിച്ചു. milan ഓൾറെഡി ടേക്കൺ ആയതുകൊണ്ട് നമ്മളിങ്ങനെ കുറേ, എനിക്ക് milan റിലേറ്റഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹം, കാരണം എൻ്റെ പേര് milan ആയതുകൊണ്ട്. അപ്പോൾ പോളാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് milan പ്ലസ് ബൊട്ടീക്ക്, അപ്പം milantique, അങ്ങനെയുള്ളൊരു പേരിലോട്ട്.
milantique, വളരെ യുണീക്കായിട്ടുള്ള നെയിമായി, ഒരു കോയിൻഡ് വേർഡും കൂടിയാണ്.
അതെ അതെ അതെ,
അങ്ങനെ milantique അമ്മാമ്മയുടെ വീട്ടിൽ തുടക്കം കുറിക്കുന്നു.
തുടക്കം കുറിച്ച്.
തുടക്കം. അപ്പോൾ ഇതിന് സ്റ്റോക്കൊക്കെ വേണ്ടേ? സാധനങ്ങളൊക്കെ എവിടെ നിന്ന് എടുത്തു?
അതെ അതെ, അതൊക്കെ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടൈമായിരുന്നു. കാരണം എവിടുന്ന് എടുക്കും, കാരണം നമുക്ക് ഇത് മുൻപരിചയമൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങളിങ്ങനെ കുറേ നോക്കിയിട്ടൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഒരു അഹമ്മദാബാദിലൊക്കെ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ അന്നും ഇന്നും. അപ്പോൾ കുറച്ച് കുറച്ച് മെറ്റീരിയൽസ് നമുക്കറിയാമല്ലോ, ഇത് കോട്ടൺ ആണ്, ഇത് അജ്രക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ത്രൂ കണ്ട ഒരു പേജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അഹമ്മദാബാദിൽ പോയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളൊരു 3 lakhs ആ ഒരു എമൗണ്ട് വരുന്ന മെറ്റീരിയൽസ് എടുത്തിട്ട് ഈ വീട്ടിലോട്ട് വരുന്നത്.
അപ്പോൾ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് 3 ലക്ഷമാണ്.
അതെ, പപ്പയാണ്.
അപ്പോൾ ഈ പണം തന്നതാരാണ്? ഓക്കെ, അങ്ങനെ 3 ലക്ഷം സ്റ്റോക്കുമായിട്ട് വന്നു.
അതെ.
പിന്നീട് എന്ത് സംഭവിച്ചു?
ഞങ്ങൾ ശരിക്കും അതവിടെ കൊണ്ടുപോയി വെച്ച് അപ്പോഴും ടെൻഷനാണ്, ഇത് ആര് വാങ്ങാൻ വരും. കാരണം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഈ ഒരു ബിസിനസ്സിലുള്ള ആൾക്കാരല്ല, ആരെങ്കിലും വരുമോ അങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് മമ്മിയുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഫാമിലി സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. കാരണം ഞങ്ങളെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ആ ബേസിൽ ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് ഞങ്ങളുടെ ക്ലോസ് സർക്കിളിൽ നിന്ന് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ആയി, കാരണം ആൾക്കാർക്കൊക്കെ ഇഷ്ടമായി. കാരണം നമ്മുടെ ഒരു ടേസ്റ്റ് ആൾക്കാരുമായിട്ട് മാച്ച് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ കൊണ്ടുവന്നത്, അപ്പം അവർക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പം നമുക്ക് വീണ്ടും കോൺഫിഡൻസ് ആയി. അങ്ങനെ
പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഈ ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളും പരിചയമുള്ളവരിൽ ഒതുങ്ങുന്നില്ല, മറ്റുള്ളവരിലേക്ക് എത്തണം.
അതെ, കറക്റ്റ്.
അപ്പോൾ ആ ഒരു ഫേസ് എങ്ങനെയുണ്ടായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഈ ഒരു സർക്കിൾ എത്ര പ്രാവശ്യം വാങ്ങും ഒരാൾ ഡ്രസ്സ്, ഒരു മാസത്തിൽ ചിലപ്പോൾ ഒന്നല്ലേ രണ്ട്, അങ്ങനെ നമുക്കുള്ള ആ കുറഞ്ഞ സർക്കിളിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എന്തൊരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ അത്ര ഒരു സെയിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിൽക്കുമ്പോൾ തന്നെ ആ സമയത്ത് കോവിഡാണ്, എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പം ഞങ്ങൾ ആ സമയത്താണ് ജോസിയേട്ടൻ്റെ റെനോവേഷൻ വരുന്നത്. അപ്പോൾ അതങ്ങനെ വരുന്ന സമയത്ത് ഞാനും പോളിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, ദൈവാനുഗ്രഹം കൊണ്ട് ബ്ലെസ്ഡ് ആയിട്ട് അത് അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, അതൊരു തെങ്ങിൻ്റെ ഒരു പറമ്പായിരുന്നു, തെങ്ങ് തോപ്പായിരുന്നു. പോളെ നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന്, നമ്മുടെ ഒരു ശക്തൻ പ്രൈവറ്റ് സ്റ്റാൻഡിന് ക്ലോസ് ബൈ ആയിട്ടാണ്. അപ്പോൾ പോൾ പറഞ്ഞു ഓക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ പപ്പയോടും പോളിനോടും ഒക്കെ ഇത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അവരൊക്കെ 100% നമുക്ക് എഗ്രി ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ഫ്ലോറിലായിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ, ഇപ്പോൾ ശരിക്കും 3 ഫ്ലോറുള്ളൊരു ബിൽഡിംഗ് ആയിട്ട് നമ്മളൊരു കോൺഫിഡൻസിൻ്റെ പുറത്ത് തുടങ്ങി. അത്
അത് മിലൻ ഇതൊക്കെ അങ്ങോട്ട് പറയുകയാണ്.
അതെ,
അപ്പോൾ ഇത് വിജയിക്കുമോ? കാരണം ഇതൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, നന്നാവുമെന്നൊന്നും അറിയില്ല.
ഇല്ല,
പക്ഷേ താങ്കളെ പപ്പ വിശ്വസിക്കുകയാണ്.
പപ്പ എന്നെ നന്നായിട്ട് ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സപ്പോർട്ട്. പപ്പ ഒരിക്കലും ഡൗട്ട്ഫുൾ ആയിട്ടില്ല. അപ്പം ഇങ്ങനെ തുടങ്ങിയാൽ ശരിയാവോ, അങ്ങനെ ചെയ്താൽ ശരിയാവോ, ഇതൊന്നും പപ്പ ചോദിച്ചിട്ടില്ല. അപ്പോൾ പപ്പയ്ക്ക് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആദ്യം തുടങ്ങിയ ബിസിനസ്സിൽ നമ്മൾ ചെയ്തതാവാം പപ്പേനെ കുറച്ചുകൂടി കോൺഫിഡൻസ് ആക്കിയത്. അപ്പോൾ എന്താണേലും പപ്പയുടെ സപ്പോർട്ട് ഭയങ്കര ഹ്യൂജ് ആയിരുന്നു എനിക്ക്. ആ ഒരു ബ്ലെസ്സിങ് എനിക്കറിയില്ല എത്ര പേർക്ക് കിട്ടുമെന്നുള്ളത്, പക്ഷേ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു. അത് പപ്പയുടെ കാര്യത്തിലാണേലും മമ്മിയുടെ കാര്യത്തിലാണേലും അവർ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. ഈ ഒരു ബിൽഡിങ്
എക്സലൻറ്റ്. അപ്പോൾ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഏരിയ ആണത്?
ഇത് 12,000.
12,000. ഒറ്റയടിക്ക് 12,000 സ്ക്വയർ ഫീറ്റിലേക്കാണ് കിടന്നത്.
അതെ,
എത്ര നിലയാണത്?
അതിപ്പം 3 ഫ്ലോേഴ്സ് ആയിട്ടാണ് വരുന്നത്.
Very good. അപ്പോൾ ആ സ്കെയിലപ്പ് ചെയ്തപ്പോഴത്തേക്കും മാസീവായിട്ട് നമുക്ക് പ്രോഡക്റ്റ് സോഴ്സ് ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ സ്റ്റെപ്പും വെച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഓക്കെ ഇത് പോരാ, ഇച്ചിരി കൂടി നമ്മൾ ചെയ്യണം. അങ്ങനെ അങ്ങനെ നമ്മൾ കുറേ റിസർച്ച് നടത്തി ഏജൻസിനെ കണ്ടുപിടിച്ച് അങ്ങനെ ഓരോരോ സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഓരോരോ മെറ്റീരിയലിന് ഓരോരോ ലൊക്കേഷനാണ്. ഇപ്പോൾ സിന്തറ്റിക് ആണെങ്കിൽ അത് സൂറത്താണ് മെയിൻലി എല്ലാവരും പോകുന്നത്, അജ്രക്കാണ് അഹമ്മദാബാദാണ്, കോട്ടൺ ആണ് ജയ്പൂരാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോരോ ഏജൻസിനെ കിട്ടാനും. പിന്നെ കണക്ഷൻ വന്ന് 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 ഒരുപാട് പേരിലോട്ട് നമ്മളെത്തി. ഇപ്പം നമുക്ക് എല്ലാ ലൊക്കേഷനിലും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മെറ്റീരിയൽ എടുക്കാനായിട്ട് നമുക്ക് ഫാമിലീനെ പോലെ സപ്പോർട്ട് ചെയ്യുന്ന ഏജൻസ് ഉണ്ട്.
അമ്മാമ്മയുടെ വീട്ടിൽ തുടങ്ങുമ്പോൾ എത്ര പേരുണ്ട് എംപ്ലോയീസ് ആയിട്ട്? ആരെങ്കിലും ഉണ്ടായിരുന്നോ അന്ന്?
ഉണ്ടായിരുന്നു. എനിക്കൊരു കട്ടറും ഉണ്ടായിരുന്നു, ഒരു ടൈലറും ഉണ്ടായിരുന്നു.
നിങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത് അല്ലേ?
3 പേരാണ് കോറായിട്ടുണ്ടായിരുന്നത്. പിന്നെ 2-3 പേര് ഡിസൈനേഴ്സ്, ട്രെയിനീസ് ഒക്കെ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇന്ന് എത്ര പേരുണ്ട്?
അങ്ങനെ ഇന്നൊരു 60 ആ ഒരു.
60 പേര്. എക്സലൻറ്റ്. ഡീപോളിൽ ഞാൻ 2016 കണ്ട വിദ്യാർത്ഥിനിയാണ്. ഇതാ ഇന്ന് ഈ ഹോട്ട് സീറ്റിൽ ഇരുന്നുകൊണ്ട് 60 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന വനിതയായി.
അതെ, thank you.
I am so proud of you. ഈ 60 പേര് എന്തൊക്കെ ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത്?
നമുക്ക് മെജോറിറ്റി ടൈലേഴ്സാണ്. നമ്മൾ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊരു ഔട്ട്പുട്ടിലോട്ട് കൊണ്ടുവരണേ ടൈലേഴ്സ്, കട്ടേഴ്സ്, ഹാൻഡ് വർക്കേഴ്സ് ഇവരൊക്കെയാണ്. അപ്പോൾ ഒരു മെജോറിറ്റി നമ്പറും ഈ ഒരു ക്രൗഡിലായിട്ട് ഒതുങ്ങും. പിന്നെ നമുക്ക് ഒരുപാട് ഡിസൈനേഴ്സ് ഉണ്ട്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സീനിയർ ഡിസൈനേഴ്സ് ഉണ്ട്, ജൂനിയേഴ്സ് ഉണ്ട്, ട്രെയിനീസ് ഉണ്ട്, സെയിൽസ് സ്റ്റാഫ് ഉണ്ട്. എല്ലാം കൂടി കൂടി വരുന്നതാണ് ഈ ഒരു നമ്മുടെ ഒരു മിലാന്റിക് ഫാമിലി.
ഈ 3 ഫ്ലോറിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് ബേസ്മെൻറ്റിൽ?
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി റെഡിമെയ്ഡ്സ് ആണ്. റെഡിമെയ്ഡ്സ് ഇപ്പോൾ റെഡി ടു വെയർ ചുരിദാർസ് അങ്ങനെയൊക്കെയുള്ളൊരു റെഡി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ എല്ലാവർക്കും ഡിസൈൻ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അതിനൊരു ഭയങ്കര ഹ്യൂജ് വെറൈറ്റിയാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ. ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രൗണ്ടിലാണ് റെഡിമെയ്ഡ്സ്, ഫസ്റ്റിൽ നമ്മൾ ഹ്യൂജ് വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ബ്രൈഡ്സിന് വേണേ അങ്ങനെ, അതല്ല കാഷ്വലായിട്ട് വേണേ അങ്ങനെ, ഏത് ടൈപ്പും നിങ്ങൾക്കിപ്പം നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിലോട്ട് വരുമ്പോൾ കംപ്ലീറ്റ്ലി സാരി സെഷനാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ സോഴ്സ് ചെയ്യുന്നതുണ്ട്, നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ കസ്റ്റമൈസേഷനാണ്. അതായത് ഒരു ഡിസൈനിങ് സ്റ്റുഡിയോ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് വെച്ചിട്ടുണ്ട്. ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ലെങ്കിലും അവർക്ക് ഏറ്റവും മനസ്സിൽ ഇഷ്ടപ്പെട്ട സാധനം ഈ ഡിസൈനിങ് സ്റ്റുഡിയോയിൽ സീനിയർ ഡിസൈനേഴ്സുമായിട്ട് സംസാരിച്ച് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു സ്ട്രക്ചർ.
milantique എവിടെയാണ്? തൃശ്ശൂർ
തൃശ്ശൂർ നമ്മുടെ വരുന്നത് പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശക്തൻ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന നമ്മുടെ ബിൽഡിംഗ് ആണ്. അതാണ് TB road എന്നാണ് പറയുന്നത്.
prime പ്രോപ്പർട്ടിയാണത്, പ്രൈം പ്രോപ്പർട്ടിയാണ്.
അതെ അതെ.
എക്സലൻറ്റ്. സോ milan, ഈ ഒരു പ്രോസസ്സിലേക്ക് എത്തിപ്പെടാൻ എങ്ങനെയാണത് സെയിൽസ് ചെയ്യുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണോ? എങ്ങനെയാണത്?
നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ തുടങ്ങിയപ്പം ആൾക്കാർക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതൊരു വീടായിരുന്നു. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറേ മിസ്റ്റേക്സുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ തുടക്കക്കാരാണ്, ഞങ്ങൾക്ക് അത്ര അറിയില്ല. അപ്പം എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ കസ്റ്റമേഴ്സ് വരും, അവരുടെ ഒരുപാട് റിവ്യൂസ് നമ്മൾ റിസീവ് ചെയ്യും, അങ്ങനെ ഒരു പോളിഷ്ഡ് ആക്കാൻ തുടങ്ങി. ആ ടൈമിൽ ഞങ്ങൾ കൗണ്ടർ സെയിൽ മാത്രമായിരുന്നു എൻകറേജ് ചെയ്ത്. ഇവിടേക്ക് മാറിക്കഴിഞ്ഞപ്പം നമുക്ക് തൃശ്ശൂർ പോലെയുള്ളൊരു സ്ഥലത്ത് കൗണ്ടർ സെയിൽസ് അത്ര വലുതായിട്ട് ഉണ്ടാവില്ല. അത് തൃശ്ശൂർ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ സെക്കൻഡറി ആയിട്ട് തുടങ്ങിയതാണ് ഓൺലൈൻ ബിസിനസ്. പക്ഷേ ഇപ്പോൾ അത് പ്രൈമറിയിലോട്ട് വന്നു. കാരണം അത്ര സപ്പോർട്ടാണ് നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ്.
ഇൻസ്റ്റയിലാണോ? എന്താണ് അത്?
അതെ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അത് നമ്മൾ തന്നെ ചെയ്യും.
milan തന്നെയാണോ റീൽസൊക്കെ ചെയ്യുന്നത്? എന്താണ് ഇൻസ്റ്റാ പേജിൻ്റെ പേര്?
Milantique by Milan Paul.
Milantique by Milan Paul.
Yes.
അപ്പോൾ അതിന് എത്ര ഫോളോവേഴ്സൊക്കെ ഉണ്ട്?
ഞങ്ങളുടെ ഇപ്പം നമുക്ക് 120 ആയി വിതിൻ 1 ഇയർ.
അപ്പം 120K, 1,20,000.
120 എന്ന് പറയുന്നത് 1,20,000. ഓ, അതിലൂടെ Business വരുന്നുണ്ട്.
ഒരുപാട്.
കേരളം ഒതുങ്ങി നിൽക്കുന്നുണ്ടോ അതോ വേറെ സ്ഥലങ്ങളിലും Business ഉണ്ടോ?
കേരളമല്ല, ഇന്ത്യയല്ല, എബ്രോഡ് എല്ലാം ഉണ്ട്. ഇപ്പോൾ US ആണെങ്കിലും UK ആണെങ്കിലും ദുബായ് ആണെങ്കിലും ഓൾ ഓവർ ഇന്ത്യ ആണെങ്കിലും എല്ലാം ഭയങ്കര കസ്റ്റമർ സപ്പോർട്ടാണ്. അതായത് ഇൻഡിവിജ്വലി പേഴ്സണലി വിളിച്ച് നമ്മളോട് പറയും. എന്നെ അങ്ങനെ ഒരു രീതിയിലായിരിക്കാം ചിലപ്പോൾ പറയും, അപ്പോൾ മോളെ നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മളെ വിളിച്ച് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഭയങ്കര നല്ലതാണ് മിലാന്റിക്കിനുള്ളത്.
മിലാന്റിക് മറ്റുള്ളവരുമായി എങ്ങനെയാണ് വ്യത്യസ്തരാകുന്നത്?
മിലാന്റിക്കിൻ്റെ അകത്ത് നമ്മളൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബിസിനസ്സും നല്ലതാണ്. എല്ലാവരും അവരുടേതായിട്ടുള്ള പാർട്ട് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയും ഒരുപാട് നമ്മുടെ ഈ ഫീൽഡിൽ Business വരണം. കാരണം എൻ്റെ ഷോപ്പിലില്ലാത്തത് മറ്റൊരിടത്തുള്ള ഉള്ളപ്പോഴാണ് അവർ ആ ലൊക്കേഷൻ വിട്ട് പുറത്ത് പോകാണ്ടിരിക്കുകയുള്ളൂ. അതാണ് നമ്മൾ മാക്സിമം പേരെ അട്രാക്ട് ചെയ്യേണ്ട ഒരു കാര്യം. മിലാന്റിക്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളൊരു വീട്ടിൽ വന്നിട്ട് നിങ്ങൾ നോക്കിയെടുക്കുന്ന പോലെ നിങ്ങൾക്ക് ഐറ്റംസ് എടുക്കാം. അത്ര ഫ്രണ്ട്ലി സ്റ്റാഫാണ്. നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ മനസ്സിലുണ്ടാവും, ഓക്കെ ഇങ്ങനെ ചെയ്താൽ നന്നാവും. പിന്നെ ഒരു A to Z items, ഇപ്പോൾ ഒരു ലേസ് വേണം, ഒരു ബട്ടൺ വേണം, അതിന് വേണ്ടി നമ്മൾ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ്ലി എല്ലാ സാധനങ്ങളും മിലാന്റിക്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മിലാന്റിക്കിനെ ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്.
താങ്കൾ ഒരു ഫാമിലി എടുത്തു നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടൈം ഓൺട്രപ്രണറാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചടികളോ പാഠങ്ങളോ പഠിച്ചിട്ടുണ്ടോ ആ തുടക്കത്തിൽ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ അറിഞ്ഞ് ഭയങ്കരമായിട്ട് അറിവോട് കൂടി വന്ന ഒരാളല്ല. ഞാൻ ഏറ്റവും ബേസ് ലെവലിലാണ്, സീറോ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ആകെ അറിയാവുന്ന കോട്ടൺ മാത്രമായിരുന്നു. അപ്പം മറ്റുള്ളവരെ പോലെ എൻ്റെ പേരൻസ് ഇങ്ങനെയായിരുന്നു, അവർ കുറേ Business ചെയ്തിട്ടുണ്ട്, അതൊന്നും എനിക്കില്ല. ഞാൻ ആ കാര്യത്തിൽ വളരെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഫസ്റ്റ് നമ്മളിങ്ങനെ തുടങ്ങുമ്പോഴും എനിക്കറിയില്ല മെറ്റീരിയൽ പോലും എവിടെ നിന്ന് എടുക്കണമെന്ന് എനിക്കറിയില്ല. അപ്പം ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കട്ടറെ വെച്ചു, ഒരു ടൈലറിനെ വെച്ചു. ആ സമയത്തൊക്കെ നമ്മൾ ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യുകയാണ്. ഇവരൊക്കെ നന്നായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യും, കാരണം നമ്മളങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് കുറേ ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യേണ്ടി വന്നു. കാരണം കട്ടിങ് ശരിയാവുന്നില്ല. പക്ഷേ ഈ കസ്റ്റമേഴ്സ് എല്ലാം നമ്മുടെ അടുത്തത് ഡയറക്റ്റ് പറയുന്നു. അപ്പോൾ ആ മാനസിക ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് എനിക്കും മമ്മിയൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുണ്ട്, നമ്മളെ വിട്ടുപോയ ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നമ്മൾ ബേസിൽ.
പിന്നീട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ?
അതെ,
ഇതിനെക്കുറിച്ച് ഫർദറായിട്ട് എന്തെങ്കിലും പഠിച്ചോ, കോഴ്സുകൾ ചെയ്തോ?
യെസ്. അതെന്താണെന്ന് വെച്ചാൽ ഞാനിത് നമ്മളൊരു മിലാന്റിക്കിൻ്റെ ഒരു ഷോപ്പ്, അതൊരു ഫ്ലാഗ്ഷിപ്പ് ഷോപ്പ് നമ്മൾ തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം നമുക്ക് അറിവില്ലാണ്ട് ഒരിക്കലും ഒരു കാര്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് ശരിക്കും സംസാരിക്കാൻ അറിയായിരിക്കും, നമ്മൾ സ്മാർട്ടായിരിക്കും, പക്ഷേ അതിനേക്കാളൊക്കെ ഒരു ഇൻഡെപ്ത് നോളജ് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഉണ്ടാവണം. അപ്പം ഞാൻ ശരിക്കും ഇതിനകത്തോട്ട് ഇറങ്ങി. അങ്ങനെ ഞാൻ മനീഷ് മൽഹോത്രയുടെ ഒരു കോഴ്സ് ഞാൻ ചെയ്തു, കംപ്ലീറ്റ്ലി ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ഇപ്പോഴും എല്ലാമായി എന്നല്ല, എന്നാലും അത്യാവശ്യം നമ്മളിലോട്ട് എത്തി കാര്യങ്ങൾ. അങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് ശരിക്കും ഒന്ന് ഇറങ്ങുന്നത്.
മിലാന്റിക് ഇതാ വിജയത്തിൻ്റെ പടിയിൽ എത്തി നിൽക്കുകയാണ്. നന്ദി പറയാൻ ആരോടൊക്കെയാണുള്ളത്?
ഒരുപാട് പേരുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് കാര്യങ്ങളിൽ ബ്ലെസ്ഡ് ആയിരിക്കും. ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ബ്ലെസ്ഡ് ആണ്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ പോളെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീംലി എനിക്കത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം A to Z കാര്യങ്ങൾക്കും പോള് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു നോ പോള് പറയില്ല. കാരണം പോളിന് എന്നെ വിശ്വാസമാണ്. അതേ സെയിം രീതിയിൽ തന്നെ പപ്പ. കാരണം അത്രമാത്രം ഒരു മരുമോളായിട്ട് പോലും പപ്പ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മമ്മി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മൂന്ന് പേരും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു അനുഗ്രഹമാണല്ലേ?
തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ താങ്കൾ വന്ന ഒരു വഴി എന്ന് പറയുന്ന വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പാരൻസാണ് അല്ലേ? അവിടെ നിന്ന് എന്തൊക്കെയാണ് പഠിച്ചത്?
അത് ഞങ്ങൾ ചെറുതിലേ തൊട്ട് എൻ്റെ പേരൻസ് ആണെങ്കിലും ഞങ്ങളെ ഒന്നിനും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചോ എന്ന് പറഞ്ഞിരുത്തിയിട്ടില്ല. നിങ്ങൾ പഠിക്കണം, പക്ഷെ നിങ്ങൾ ഈ കാര്യങ്ങളും ചെയ്തിരിക്കണം. അങ്ങനെ ചെറുപ്പത്തിലേ തൊട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യിക്കുമായിരുന്നു. അപ്പോൾ ഇവർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അപ്പച്ചനൊക്കെ അത്രയും ഒരു സത്യസന്ധനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മൾ വർക്ക് ചെയ്യണം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ സേവ് ചെയ്യണം, നമ്മളായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പം ആ ഒരു കാര്യം എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പച്ചനും അമ്മച്ചിയും അങ്ങനെയായിരുന്നു. അപ്പം അവരിൽ നിന്ന് കിട്ടിയതാണ് ഞാൻ ഇന്ന് എൻ്റെ സ്റ്റാഫ്സിനും അല്ല എൻ്റെ ബിസിനസ്സിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സ്ട്രെങ്ത് വേറെ ഒന്നിന്നും നമുക്ക് കിട്ടില്ല.
അപ്പോൾ എന്ത് കാര്യം കിട്ടിയാലും പഠിച്ചെടുത്ത് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
എന്നെ അങ്ങനെയാണ് അപ്പച്ചനും അമ്മച്ചിയും വളർത്തി. എന്നെയല്ല, ഞങ്ങൾ 5 മക്കളെയും. നിങ്ങൾ എവിടെ പോയാലും, അതിപ്പം ഒരു കുക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ക്ലീനിങ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന ആയിക്കോട്ടെ, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒന്നുമല്ല. കാരണം ചെറുതിൽ തന്നെ സ്ട്രിക്റ്റാണ്, അത് ചെയ്തിരിക്കണം. എനിക്കിന്ന് SLC പരീക്ഷ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചെയ്യാതിരിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് ചെയ്തിരിക്കണം, അത് പാർട്ടാണ്. അപ്പം അതുകൊണ്ട് എവിടെ ചെന്നാലും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ പേരൻസ് എന്നിൽ വളർത്തിയിട്ടുണ്ട്.
സഹോദരങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
എനിക്ക് എൻ്റെ ബ്രദറുണ്ട്, ആൾ മാരീഡാണ്, ആളുടെ വൈഫ് ടീച്ചറാണ്. അപ്പം അവർ ആ ഒരു ചെറിയ ചെറിയ ബിസിനസ്സും കാര്യങ്ങളായിട്ട് 2 സിസ്റ്റേഴ്സ് ഉണ്ട്. അവർ രണ്ടുപേരും UK അബ്രോഡാണ്. എൻ്റെ ബ്രദർ അവൻ ഇപ്പോൾ ഒരു ഓസ്ട്രേലിയൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പം എല്ലാവരും ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലൂടെ വന്നിട്ട് സ്വന്തമായിട്ട് അച്ചീവ് ചെയ്ത് അങ്ങനെ ഒരു നല്ലൊരു ഫാമിലിയിലാണ് എനിക്ക്.
So your parents also blessed. മിലൻ്റെ മിലാൻറ്റിക്കിലുള്ള ടീം എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് ഷെയർ ചെയ്യും. എൻ്റെ എന്ത് സന്തോഷം ഇപ്പം ചെറുതും ഞങ്ങൾ ശരിക്കും ഒരു 50,000 ഫോളോവേഴ്സ് ആയപ്പോൾ തൊട്ട് ഞങ്ങൾ ആഘോഷിക്കും. ചിലപ്പം പുറത്തുള്ളവർക്ക് തോന്നും അയ്യോ ഇവർക്ക് 50,000 ആയിട്ടുള്ളൂ. അപ്പം എൻ്റെ ഉയർച്ചകളും താഴ്ചകളും നമ്മൾ സഫർ ചെയ്യുന്ന കാര്യങ്ങളും എൻ്റെ ഹാപ്പിനെസ്സും എല്ലാം ഞാൻ ഡിസ്കസ് ചെയ്യും എൻ്റെ സ്റ്റാഫിനോട്. അതൊരു സ്ഥാപനമല്ല, അതെൻ്റെ ഫാമിലിയാണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണോ കേരളത്തിലുള്ള ആൾക്കാരാണോ അങ്ങനെ ഒന്നുമില്ല, ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യും. അങ്ങനെ ഒരു അത്ര സപ്പോർട്ടീവാണ് എനിക്ക്. ഇന്ന് ഞാൻ പറയുവാണ്, ഒരാളോട് പറഞ്ഞു ഒന്ന് വരുമോ ഇന്ന് 12 മണി വരെ, രാത്രി 12 മണി വരെ വർക്ക് ചെയ്യണം. അതിനെന്താ മാം ഞാൻ വരാമല്ലോ. അങ്ങനെ വരുന്ന ആൾക്കാരാണ് എനിക്കുള്ളത് എല്ലാവരും.
ഒരാളെനിക്ക് പറയാനില്ല. ഈവൻ ക്ലീനിങ്ങിനുള്ള ചേച്ചി തൊട്ട് എല്ലാവരും അത്ര സപ്പോർട്ടീവാണ്.
എക്സലൻറ്റ്. ഭാവി പരിപാടികൾ എന്താണ് മിലാന്റിക്കിൻ്റെ?
എനിക്ക് ഫ്യൂച്ചറിൽ മെയിനായിട്ടും നമുക്ക് ഡെഫിനറ്റ്ലി തൃശ്ശൂർ മാത്രം ഒതുങ്ങി നിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്കിപ്പോൾ എറണാകുളത്തു നിന്നാണേലും എല്ലായിടത്തു നിന്നും കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ആക്സസബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ, അപ്പം അവിടുന്ന് വരുന്നവർക്ക് ട്രിവാൻഡ്രം തൊട്ടുള്ളവർക്കും ഇവിടെ നിന്നുള്ളവർക്കും തൃശ്ശൂർ നല്ല ലൊക്കേഷനാണ് ഇവിടെ നിന്നുള്ളവർക്ക്. പക്ഷേ അവിടെ നിന്നുള്ളവർക്കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ് കൊച്ചിൻ പോലുള്ളൊരു സ്ഥലം. ഒരു ഡ്രീമാണ്. ഡെഫിനറ്റ്ലി എനിക്കതൊരു മനസ്സിലുള്ളൊരു പ്ലാനാണ്. സെക്കൻഡറി ആയിട്ടുള്ളത് എനിക്കിപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ Business നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് കൂടി ഒരു ഓപ്ഷൻ ഉണ്ടോ. അത് റീസെല്ലിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതൊരു ഹ്യൂജായിട്ട് ഒരു ബൾക്കായിട്ടുള്ള രീതിയിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കമ്പൈൻ ചെയ്ത് അവർക്കൊരു വരുമാനം, എനിക്കും ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്തു എന്നുള്ളൊരു ഫീൽ, ഒരു സന്തോഷം, അതിനുവേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വെരി ഗുഡ്, നല്ലൊരു തോട്ട് പ്രോസസ്സാണ്. മിലൻ, പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ താങ്കളുടെ ബാച്ച് കഴിഞ്ഞ് പല ബാച്ചുകൾക്കൊക്കെ ഞാൻ അവിടെ ട്രെയിനിങ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പലരും ഒരു വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടമ്മയായി കുട്ടികളൊക്കെ ആയിട്ട് ഒതുങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരം നിരവധി വനിതകൾ നമ്മുടെയൊക്കെ അടുക്കളകളിൽ ഇരിപ്പുണ്ട്. മിലൻ 2 വർഷം വെറുതെ ഇരുന്ന ഫ്രസ്ട്രേഷനിൽ തുടങ്ങി മിലാന്റിക് വിജയിപ്പിച്ച് ഉയരങ്ങളിലേക്ക് പോകുന്ന ഒരാളാണ്. ഇത്തരം വനിതകളോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പം ഭയങ്കര ബ്ലെസ്ഡ് ആണ്, ഏറ്റവും സേഫാണ്. നമുക്ക് നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ നോക്കുന്നുണ്ടാവും, കുട്ടികളെ നോക്കുന്നുണ്ടാവും, ഫാമിലി സ്ട്രക്ചർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ശരിയാണ്, അതൊക്കെ സന്തോഷമുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ എബിലിറ്റീസ് ഉണ്ട്, അത് നിങ്ങളവിടെ വേണ്ടാന്ന് വെക്കുന്നുണ്ടാവും. ചിലപ്പം നിങ്ങളെ ഭയപ്പെടുത്തുന്നത് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം. അങ്ങനെ ടെൻഷൻ അടിച്ച് നിങ്ങൾ നിൽക്കരുത്. കാരണം ഇപ്പം ഓൺലൈൻ എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്കിപ്പോൾ പുറത്ത് പോയി, ഇപ്പോൾ കുട്ടികളുണ്ട്, ചെറിയ കുട്ടിയാണ്, എനിക്ക് പുറത്ത് പോകാനല്ല, എൻ്റെ കുട്ടീനെ നോക്കാൻ ആരുമില്ല, അങ്ങനെയുള്ളൊരു ഓപ്ഷനാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ നിങ്ങൾ ചൂസ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്കൊരു ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നുമില്ല. അത് എനിക്കെന്തെങ്കിലും വാങ്ങാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ, എൻ്റെ കുട്ടിക്കൊരു നല്ല സാധനം വാങ്ങിച്ചു കൊടുക്കാൻ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പേടിയെന്നുള്ളത് നിങ്ങൾ മാറ്റുക. നിങ്ങൾ ഒന്നും ചെയ്യാൻ ആരും ഒന്നും ചെയ്യില്ല. നിങ്ങൾ മുന്നോട്ട് വരിക, ആ ധൈര്യം നിങ്ങൾ കാണിക്കുക, നിങ്ങളുടെ ചുറ്റുമുള്ളവരെല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ടുള്ളത്.
അങ്ങനെയാണ് മിലന് ആ സപ്പോർട്ട് കിട്ടിയത്.
അതെ
വേണമെങ്കിൽ നമുക്ക് പറയാം എല്ലാം ഉണ്ടായിരുന്ന വീട്ടിലായതുകൊണ്ടാണിത് സംഭവിച്ചതെന്ന്. അങ്ങനെ ആവണം നിർബന്ധമില്ല, അല്ലേ?
അതെ,
വിജയം നേടണമെങ്കിൽ കഠിനാധ്വാനം വേണം.
ഡെഫിനറ്റ്ലി വേണം. എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്ത ആളാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എനിക്ക് വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയി ഇരിക്കുമെന്ന് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആഗ്രഹം, എനിക്കെല്ലാ ലക്ഷറിയും ദൈവാനുഗ്രഹം കൊണ്ട് ഉണ്ടായിരുന്നു, ഉണ്ട് എങ്കിൽ പോലും നമ്മളായിട്ട് അധ്വാനിക്കുക, നമ്മളായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മളായിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്യുക. ഇപ്പം ഞാനത് തുടങ്ങിയതുകൊണ്ട് എനിക്ക് ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ തുടങ്ങി. എനിക്ക് വേണമെങ്കിൽ സൈലൻ്റ്ലി വീട്ടിലിരിക്കാമായിരുന്നു. അപ്പം ഓപ്പർച്യൂണിറ്റീസ് എല്ലാവർക്കും ഉണ്ടാവും. അത് ചെറുതായിരിക്കാം, വലുതായിരിക്കാം, ദൈവാനുഗ്രഹം കൊണ്ട് പല പല ലെവലിലായിരിക്കും പലരും ബ്ലെസ്ഡ് ആവുന്നത്. അപ്പം പക്ഷെ അവിടുന്ന് നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം അതിൽ ദൈവം എന്നെ അനുഗ്രഹിച്ചു.
നിങ്ങൾ കേട്ടു മിലൻ എന്ന ഈ യുവ സംരംഭകയുടെ സ്പാർക്കുള്ള കഥ. ഞാനും ഇന്ന് അഭിമാനത്തോടു കൂടിയാണ് ഈ ഇൻ്റർവ്യൂ ചെയ്യാനിരുന്നത്. 2016 ഒരു വിദ്യാർത്ഥിനിയായി എൻ്റെ മുന്നിലിരുന്നിരുന്ന ആ കുട്ടിയാണ് ഇന്ന് വിജയം നേടി എൻ്റെ മുന്നിൽ സ്പാർക്കുള്ള കഥ പറയാനിരിക്കുന്നത്. ഇതിനേക്കാളും അഭിമാനം നമുക്ക് എന്താ വേണ്ടത്? നമ്മളിൽ പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട് സമൂഹത്തിൽ. ഒരു പഠനമൊക്കെ കഴിഞ്ഞ് ചിലർ ജോലിയായി പിന്നീട് വിവാഹം കഴിഞ്ഞ് ഒതുങ്ങിക്കൂടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരല്ല സമൂഹത്തിന് മാതൃകയാവേണ്ടത്. പുറത്തേക്ക് ഇറങ്ങി വന്ന് 10 പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സംരംഭം പടുത്തുയർത്താനാവുമോ എന്നുള്ളതാണ് ചോദ്യം. മിലൻ എന്ന യുവതി അദ്ദേഹം പുറത്തേക്ക് വന്ന് എല്ലാ ലക്ഷറീസും ഉള്ള ഒരു ലക്ഷറീസ് ആയിട്ടുള്ള ലൈഫിൽ ഒതുങ്ങിപ്പോയേക്കാമാവുന്ന ഒരു വീട്ടമ്മയായിരുന്നു. പക്ഷേ അദ്ദേഹം സ്വയം തിരിച്ചറിഞ്ഞ് ഒരു മേഖല കണ്ടെത്തി അതിനെക്കുറിച്ച് പഠിച്ച് കഠിനാധ്വാനം ചെയ്ത് വിജയിപ്പിച്ചെടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം വളർച്ചയുടെ പാതയിലുമാണ്. മിലൻ വളരെ ഇൻസ്പയറിംഗ് ആണ്. ചിലപ്പോൾ തൃശ്ശൂർ ഒരു കുടുംബത്തിൽ ഒതുങ്ങിപ്പോയേക്കാമായിരുന്ന താങ്കൾ ഇന്ന് 60 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭകയായി വളർന്നു എന്നുള്ളത് എന്നെ പോലുള്ള ആൾക്കാർക്കും അഭിമാനമാണ്, സമൂഹത്തിന് എല്ലാവർക്കും മാതൃകയാണ്. താങ്കളുടെ സംരംഭം ഇനിയും വളരട്ടെ, താങ്കൾ കണ്ട സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ. ആത്മാർത്ഥമായ എൻ്റെ പേരിലും സ്പാർക്കിളിൻ്റെ പാർട്ട്നേഴ്സും ടീമിൻ്റെയും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും ഉയരിൽ നിങ്ങളെത്തട്ടെ.
Thank you so much.